നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ മാസം കൂടി പിന്നിടുമ്പോൾ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാവുകയാണ്. അതായത് എണ്ണായിരം രൂപ. ഇതിൽ തന്നെ ജനങ്ങൾക്ക് നൽകുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ബഡ്ജറ്റിലെ പ്രഖ്യാപനമനുസരിച്ചുള്ള അതാത് മാസങ്ങളിൽ തുക നൽകുമെന്നുള്ള പ്രഖ്യാപനത്തിൻ്റെയൊക്കെ ചുവട് പിടിച്ച് പരമാവധി കുടിശ്ശികയുള്ളതിൽ രണ്ടു മാസത്തെ കൂടി, അതായത് ഡിസംബറിലെയും ജനുവരിയിലെയും തുക ആയിരത്തി അറുന്നൂറ് വീതമുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരും നമ്മൾക്ക് വിതരണം ആരംഭിക്കുകയാണ്. ഈ ആഴ്ച തന്നെ ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സൂചനകൾ. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും സഹായം ഈ ഈസ്റ്റർ വിഷുവൊക്കെ പിന്നിട്ട ശേഷം എത്തിച്ചേരാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്നവർക്കാണ് റേഷൻ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള തുക വിതരണമൊക്കെ നടക്കുന്നത്. മുൻഗണനാ വിഭാഗത്തിലാണ് റേഷൻ കാർഡെങ്കിൽ അത് എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്, എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് എന്നിങ്ങനെ തിരിച്ചു കഴിഞ്ഞ് കേന്ദ്ര സർക്കാരിൻ്റെ നിശ്ചിത വിഹിതം അവർക്ക് മാസം തോറും നൽകുന്നുണ്ട്. നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു സ്കീമിന് കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നിങ്ങനെ മൂന്ന് സ്കീമിലാണ് ഈ ആനുകൂല്യം സാധാരണക്കാർക്ക് ലഭ്യമാകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം പ്രത്യേകം നൽകിക്കൊള്ളാം എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആധാറുമായിട്ട് ഇവരുടെ സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക വിതരണം നിർവഹിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ വിതരണം ചെയ്യുമ്പോഴും പുതിയ വിതരണം വരുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ തുക പ്രത്യേകമായിട്ട് എത്തിച്ചേരും. കഴിഞ്ഞ കുറച്ച് പ്രാവശ്യങ്ങളിലെ വിതരണത്തിലെല്ലാം തടസ്സങ്ങൾ നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തടസ്സങ്ങൾ പൂർണ്ണമായിട്ട് ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ചില ഗുണഭോക്താക്കൾക്ക് ഈസ്റ്റർ വിഷു പശ്ചാത്തലങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇനിയും ലഭിക്കാനുണ്ട്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയോടെ തന്നെ, അതായത് ശനിയാഴ്ചയൊക്കെ പരമാവധി പേരുടെ അക്കൗണ്ടിലേക്ക് മുടങ്ങിയിരുന്ന തുക രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് എത്തിച്ചേർന്നിരുന്നു. ആയിരം രൂപ ലഭിച്ചവരുണ്ട്, മുന്നൂറും മുന്നൂറും വീതം അറുന്നൂറ് രൂപ ലഭിച്ചവരുണ്ട്. അപ്പോൾ അടുത്ത ഗഡുവും ഈ മൂവായിരത്തി ഇരുന്നൂറ് എന്ന നിരക്കിലാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ രണ്ട് മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് വിതരണം ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ രണ്ട് മാസത്തെ കേന്ദ്ര പെൻഷൻ കുടിശ്ശികയാവും. അത് വരുന്ന ദിവസങ്ങളിൽ ഒന്ന് രണ്ട് ദിവസത്തിലെ വ്യത്യാസത്തിൽ എത്തിച്ചേരേണ്ടതാണ് എങ്കിൽ പോലും സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ ചിലപ്പോൾ കാലതാമസം ഉണ്ടായേക്കാം. എന്നാൽ ഇത് മുൻഗണനാ വിഭാഗത്തിലൊക്കെ റേഷൻ കാർഡ് ഉള്ള ഗുണഭോക്താക്കളെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. ഇനി നമ്മുടെ സംസ്ഥാനത്ത് എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകളൊക്കെ ആണ് എങ്കിൽ പോലും അവർക്കും ഇതുപോലെ വിധവാ പെൻഷൻ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നുണ്ട്, ഭിന്നശേഷി ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. എന്നാൽ ഈ സ്കീമിൽ ഉൾപ്പെടുന്ന വ്യക്തികൾക്കെല്ലാം സംസ്ഥാന സർക്കാർ തന്നെയാണ് തുക വിതരണം ചെയ്യുന്നത്. അതായത് മുഴുവൻ തുകയും ആയിരത്തി അറുന്നൂറ് വീതമുള്ള മുഴുവൻ തുകയും. അതുകൊണ്ട് തന്നെ രണ്ട് മാസത്തെ അനുവദിക്കുമ്പോഴും രണ്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുമെങ്കിലും തുകയിൽ കുറവുകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ തുക മുഴുവനുമായിട്ട് വിനിയോഗിക്കുന്നതിന് പെൻഷൻ ഗുണഭോക്താവിന് സാധിക്കുന്നു.
മെയ് മാസം ഒന്നാം തീയതി പിന്നിടുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് മാസത്തെ കൂടി കുടിശ്ശികയാണ് ഇത്തരത്തിൽ സർക്കാർ വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ആഴ്ച തന്നെ ഇതിൻ്റെ നിർണായക ഉത്തരവുകളും ഉണ്ടാകും. നമ്മുടെ സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിങ്, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ രേഖകളൊന്നും തന്നെ ഈ സമയത്ത് നമ്മൾ നൽകേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് കാലാവസ്ഥാ മാറ്റം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ വാർഷിക മസ്റ്ററിങ്ങൊക്കെ തുടങ്ങേണ്ട ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ഈ സമയത്ത് ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. സർക്കാരിൽ നിന്നും അറിയിപ്പൊന്നും തന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വേനൽക്കാലത്ത് ഈ ധൃതി പിടിച്ച അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നത്. ഈ സമയത്ത് നമുക്ക് ഒഴിവാക്കാൻ തന്നെ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിങ് ചെയ്യുന്നതിന് ആനുപാതികമായിട്ട് തന്നെ ഇനി സർക്കാർ ഒരു അറിയിപ്പ് നൽകുന്നത് വരെ നമുക്ക് പെൻഷൻ മുടങ്ങാതെ ലഭിച്ചുകൊള്ളും. മറ്റ് രേഖകളൊന്നും തന്നെ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി പെൻഷൻ ഏതെങ്കിലും കാരണവശാൽ മുടങ്ങുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കണം. സ്ത്രീ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റൊക്കെ സമർപ്പിക്കാത്തത് മൂലമൊക്കെയാണ് ചിലർക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.